പ്രൈസ് നമുക്കൊരു 3.30-ന് കൊടുക്കാം. 2010 ഓൾട്ടോ ബ്ലാക്കും ഉണ്ട്, 2010 ഓൾട്ടോ ബീജും ഉണ്ട്. 2019 model Espresso VXI automatic single owner, ഇവരെയും 27,000 കിലോമീറ്റർ.
27,000. പിന്നെ ഈ 5000 10,000 എന്നൊക്കെ ഡൗൺ പേയ്മെന്റ് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ എന്തുമാത്രം എമൗണ്ട് മാക്സിമം ഉണ്ട് അത് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് Kollam Chandanathope ഇൻഡസിൻ്റെ ഷോറൂമിലാണ്. ഇൻഡസിൻ്റെ ന്യൂ കാറും സെക്കൻഡ് യൂസ്ഡ് കാർസും ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ ആ
അപ്പോൾ Dixon ചേട്ടാ, കുറേ നാളായി കണ്ടിട്ട്, ഓൾമോസ്റ്റ് സ്വിഫ്റ്റിൻ്റെ ചാകരയായിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്.
അതെ
അപ്പോൾ സ്വിഫ്റ്റ് കാണിക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ ഉള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ ഏതൊക്കെയുണ്ടെന്ന് അറിയണം. അപ്പോൾ എത്ര രൂപ തൊട്ട് ഇപ്പം മിനിമം സ്റ്റാർട്ടിങ്ങിൽ വണ്ടികളുണ്ട്?
അറിയാം, കാണിക്കാം. നമുക്കൊരു 2 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ.
2 ലക്ഷം രൂപ തൊട്ടുള്ള വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്.
കിടപ്പുണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെയുള്ള വാഹനങ്ങൾ സെയിലിംഗ് ഉണ്ട് ഇപ്പോൾ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
എന്ന് വെച്ചാൽ വളരെ ചുരുക്കം ഉള്ളത് കാരണം നമ്മൾ റീപ്ലേസ് ഉള്ള വണ്ടി നമ്മൾ റീപ്ലേസ് കസ്റ്റമർ അടുത്ത് പറഞ്ഞേ കൊടുക്കത്തുള്ളൂ.
ഓ
അല്ല, ഇപ്പം നമ്മൾ ഓൾറെഡി കസ്റ്റമർ അടുത്ത് പറയേണ്ട ആവശ്യമില്ല, അവർക്ക് ഓൾറെഡി കാര്യങ്ങളെല്ലാം അറിയാം.
ആ അറിയാം. അതെ
എല്ലാ കസ്റ്റമറും കാണും, റീപ്ലേസ്മെൻറ്റ് കാണും, എല്ലാവർക്കും നോക്കാൻ അറിയാം.
അതെ.
നമ്മുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല. ഇപ്പോൾ ഇതിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കസ്റ്റമർ അടുത്ത് പറയും, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കത്തുള്ളൂ.
ആ അപ്പോൾ നിങ്ങൾ യൂസ്ഡ് കാർ നോക്കിയെടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ team Solo Wheelers used car valuation start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഒരു കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ദേ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ Dixon ചേട്ടാ, അപ്പോൾ ആദ്യം ഏത് വണ്ടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്?
ആ നമുക്കിവിടെ ആൾട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഓൾട്ടോ.
ഓൾട്ടെ.
ഓൾട്ടോ 800 ആണ്.
അതെ, 2018 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ വരുന്ന മോഡൽ? എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വന്ന് ഒരു 55 കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ.
55,000.
കിലോമീറ്റർ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും?
ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും നിലവിൽ ഈ വണ്ടിക്കില്ല.
ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
കാണുമ്പോൾ ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, വണ്ടി ഇറക്കാം.
10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. അടുത്ത വൈറ്റ് കളർ മാരുതി 800 ഏതാ?
2019 മോഡൽ സിംഗിൾ ഓണർ, ഇവരെയും 27,000 കിലോമീറ്റർ.
27,000.
അതെ,
ഓക്കെ. വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പം വലിയ ഡെന്റുകൾ സ്ക്രാച്ചുകൾ അങ്ങനെ ഒന്നും കാണാനായിട്ടില്ല. ചെറിയ മൈന്യൂട്ട് ടച്ചപ്പുകളുണ്ട് ബമ്പറിൻ്റെ സൈഡിലൊക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര കിലോമീറ്റർ ആണ് കറക്റ്റ് ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ 27,000 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട് 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. LXI ആണ് വണ്ടി വരുന്നത്.
LXI ആണ് വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 3.10 വരുത്തുള്ളൂ വണ്ടി,
3,10,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ആസ്കിങ് ആണ്.
Asking price.
Direct വരിക, വണ്ടി കാണുക, ചെക്ക് ചെയ്യുക, അതിനുശേഷം പ്രൈസ് നെഗോഷ്യബിൾ ചെയ്യുക.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സഡ് അല്ല. ഇത് കേട്ട് ആരും എന്നെ ചീത്ത വിളിക്കാൻ വരണ്ട. ഇതിനകത്ത് പ്രൈസ് നെഗോഷിയേഷൻ ഉണ്ടാവും.
ഉണ്ടാവും. പിന്നെ നമ്മുടെ പുറത്തെ മാർക്കറ്റിൽ നിന്നും വണ്ടിക്ക് 25,000 തൊട്ട് 35,000 രൂപ വരെ വണ്ടിക്ക് മാർക്കറ്റ് ഇവിടെ കൂടുതലാണ്. അതെന്ന് പറയുമ്പം ഇവർക്കൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. പിന്നെ നിങ്ങൾ വന്ന് ഡയറക്റ്റ് വണ്ടി കാണുക, അതിനുശേഷം നിങ്ങൾക്ക് പറ്റുന്ന പ്രൈസ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ആ ഒരു കൊടുക്കുന്ന വണ്ടിക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ എടുക്കുക.
നമ്മൾ നിങ്ങളെ അടിച്ചേൽപ്പിക്കത്തില്ല. ആരെ അടിച്ചേൽപ്പിക്കുക? നിങ്ങൾ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ തരുന്ന പ്രൈസിനുള്ള വണ്ടി ഉണ്ടോ, ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക.
അതെ.
അതുണ്ട് ഞാൻ 2019 model Espresso bonnet glass door മാറിയിട്ടുണ്ട് വണ്ടിയുടെ, റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
espresso ആ റീപ്ലേസ്ഡ് ആണ്. അത്യാവശ്യം മേജറായിട്ടുള്ള
അത്യാവശ്യം ഏതാണെന്ന് വെച്ചാൽ വേറെ അകത്തുള്ള എഞ്ചിൻ ഭാഗമോ ഫ്രണ്ടോ മാറിയിട്ടില്ല. ബോണറ്റ് ആ ഫ്രണ്ട് പൊട്ടിച്ചിട്ടില്ല.
ആപ്രോൺ പൊട്ടിച്ചിട്ടുണ്ട് ഇല്ല.
ഇല്ല,
ഓക്കെ. പക്ഷെ എന്നാലും അതൊരു ആക്സിഡന്റ് തന്നെയാണ്.
ആക്സിഡൻറ്റ് തീർച്ചയായും ആക്സിഡൻറ്റ് വണ്ടിയാണ്.
ഓക്കെ
വണ്ടിയുടെ ബോണറ്റും ഗ്ലാസും വണ്ടിയുടെ മാറിയിട്ടുണ്ട്.
ഓക്കെ.
എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
ഇത് കിലോമീറ്ററിന് 38 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ. കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
38,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
2019 model Espresso VXI automatic automatic വണ്ടി.
automatic വണ്ടിയാണ്. പ്രൈസ് അപ്പോൾ എങ്ങനെയാണ്?
പ്രൈസ്
ആക്സിഡന്റ് വണ്ടിയാണ്, അപ്പോൾ പ്രൈസ് പറയുമ്പോൾ അതനുസരിച്ച് പറയുക.
നമുക്കൊരു 3.75 വണ്ടി കൊടുക്കാം.
3.75 വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
പ്രൈസ് വയ്ക്കുന്നത് 2019 വണ്ടി.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര? ഇപ്പോൾ ആക്സിഡന്റ് വണ്ടിയാണ്ട് നമുക്ക് ഫിനാൻസ്
അതൊന്നും വിഷയമില്ല, അത് ഇതിൻ്റെ ബന്ധമൊന്നുമില്ല.
ഇല്ല.
അതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കും, കുഴപ്പമില്ല.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇതിനൊക്കെ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഫുൾ ഫിനാൻസിൽ കൊടുക്കാം.
ഫുൾ ഇട്ട് കൊടുക്കാം, ഒന്നും വേണ്ട.
ഡൗൺ എത്ര വേണം? ഒരു രൂപ പോലും ഇല്ലാതെ ഇറക്കാം,
നിങ്ങൾ ചെറിയ എമൗണ്ട് ടോക്കൺ അടച്ചാൽ മതി, ബാക്കി ലോൺ തരാം.
ലോൺ ഇട്ട് തരാം. പിന്നെ ഈ 5000 10,000 എന്നൊക്കെ ഡൗൺ പേയ്മെന്റ് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ എന്തുമാത്രം എമൗണ്ട് മാക്സിമം ഉണ്ട് അത് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ലോൺ അതെ
റെഡി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാര്യം പലിശയൊക്കെ നല്ല കൂടുതലാണ്.
അതെ തീർച്ചയായിട്ടും.
എത്രയാണ് ഇപ്പോൾ പലിശ വരുന്നതെന്ന് പറയാം
എനിക്കിതിപ്പോൾ പെർ ലാക്ക് 2400 ആ റേഞ്ച് EMI വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക എത്ര നാളത്തേക്കാണ് ഇടുന്നതെന്നുള്ളത്.
400 ചെയ്ത് നോക്കിയാൽ മതി. 2018 മോഡൽ WagonR VXI 34,500 kilometre, front glass പൊട്ടിയിരിപ്പുണ്ട്.
WagonR VXI front. Okay
bonnet ബമ്പറോ കാര്യങ്ങളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. വേറെ മേജർ ആക്സിഡൻ്റ് ഒന്നും കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ആപ്പാടെ ഉള്ളത് ഈ ഗ്ലാസ് മാറണം, നമ്മളത് മാറിക്കൊടുക്കും. അതേ ഉള്ളൂ.
okay, VXI ആണ് വണ്ടി വരുന്നത്.
VX ആണ് വണ്ടി.
ഓക്കെ, 4 ഡോർ പവർ വിൻഡോ, അതേപോലെ electrically adjustable mirror control, reverse wiper, AC, power steering, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സീറ്റ് കവർ ഒക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.30 കൊടുക്കാൻ വേണ്ടി നമുക്ക് 10,000 രൂപ കൊടുക്കാം.
4,30,000 രൂപ. വിൻഷീൽഡ് മാറണം, ചേഞ്ച് ചെയ്ത് കൊടുക്കും.
മാറത്തില്ല, നമ്മൾ ചേഞ്ച് ചെയ്ത് തരും.
4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്തിറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ,
അടുത്ത ഓൾട്ടോ 800 ഏതാണ് വരുന്നത്?
2015 മോഡൽ,
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
single ownership,
LXI ആണ്. AC, power steering, അതേപോലെ front 2 door power window വരുന്ന മോഡലാണ്.
2 door power window.
ഇത് വരുമ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 2.50 കൊടുക്കാം. 50,000 രൂപ കൊടുക്കാം.
2,50,000 രൂപ. ഓക്കെ, സാൻഡ്രോ
2011 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? എത്ര ഓടിയിട്ടുണ്ട്?
ഇത് വണ്ടി 70,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട് വണ്ടി.
70,000 ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 1.40 വണ്ടി കൊടുക്കാം.
1.40 വണ്ടിക്ക് പ്രൈസ്, ആസ്കിങ് പ്രൈസ് ചോദിക്കുന്നത്.
അതെ
ഇൻറ്റീരിയർ അത്യാവശ്യം ഒരു ആവറേജ് കണ്ടീഷൻ എന്നേ പറയാനായിട്ടുള്ളൂ. ഗിയർ നോബൊക്കെ പോയിട്ടുണ്ട്, അതെല്ലാം സെറ്റാക്കിയേ കൊടുക്കത്തുള്ളൂ.
അതെ, അതായത് നമ്മൾ മാറിയിടണം, എല്ലാം കൊടുക്കാം നമ്മൾ.
പേപ്പർ കാര്യങ്ങളെല്ലാം
ഇല്ല, 2011 2026 വരെ പേപ്പറും കാണാനുള്ള വണ്ടിക്കുണ്ടല്ലോ.
എല്ലാം ഉണ്ട്. ഓക്കെ, ഒന്ന് പോളിഷ് ചെയ്ത് സെറ്റാക്കാനായിട്ടുണ്ട്.
വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നമ്മളെടുത്ത് കൊടുക്കും വണ്ടി. നമ്മൾ
ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1.40 എന്തെങ്കിലുമൊക്കെ മാക്സിമം കുറയ്ക്കണേ.
1.40ആണ് ഉണ്ട്. എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും വണ്ടിക്ക്. 2010 ഓൾട്ടോ ബ്ലാക്കും ഉണ്ട്, 2010 ഓൾട്ടോ ബീജും ഉണ്ട്.
ഓക്കെ, രണ്ട് സെയിം മോഡൽ.
രണ്ട് വണ്ടി കിടപ്പുണ്ട്. രണ്ടും 2010 മോഡൽ ഓൾട്ടോ LXI, രണ്ടും LXI, രണ്ടും സെക്കൻഡ് ഓണർ വണ്ടി.
ഓൺഷിപ്പ് വരുന്നത് എങ്ങനെ? ബ്ലാക്ക്. ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാനായിട്ടുള്ളൂ. ഇൻറ്റീരിയറും ആ ഒരു കണ്ടീഷനിലേ ഉള്ളൂ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 70 സംതിങ് കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട്.
70,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ബാറ്ററി ഡൗൺ ആണ്.
അതെ, ബാറ്ററി ഓൺ, ബാറ്ററി അതിനകത്തില്ല.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് രണ്ടും നമുക്കൊരു 1.35 കൊടുക്കാം വണ്ടി. സെയിം 2010 മോഡൽ ഓൾട്ടോ LXI ആണ്.
ഓക്കെ,
ഇതിന് 65,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
65,000 ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റ് ആക്കാനായിട്ടുണ്ട് വണ്ടി.
ഇതിപ്പോൾ ഫിനാൻസ് കയറത്തില്ലല്ലോ.
ഇല്ല, വേണം ചേട്ടത്തില്ല.
ഓക്കെ, വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഇതെല്ലാം ക്ലിയർ ചെയ്തല്ല കൊടുക്കത്തുള്ളൂ.
ഇതെല്ലാം ക്ലിയർ നമ്മൾ കൊടുക്കാനകത്ത്.
ഈ രണ്ട് വണ്ടി ഇപ്പം മേജർ അങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട്
ഇല്ല, മേജർ കുറച്ച് അത്യാവശ്യമുള്ള കുറച്ച് പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്.
ഉണ്ട്. ഓക്കെ,
അല്ലാതെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ അങ്ങനെയൊന്നും വണ്ടിക്കകത്തില്ല.
ഡയറക്റ്റ് വരിക, വണ്ടി കാണുക, അതിനുശേഷം വണ്ടിയുടെ ഈ ഒരു കണ്ടീഷൻ നോക്കിയതിന് ശേഷം
ശരി, അതെ. നമ്മൾ ഈ പെയിൻറ്റിങ് വർക്ക് കസ്റ്റമർ പറയാൻ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. നമ്മൾ എല്ലാം കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും. മാക്സിമം ഈ ഒരു കണ്ടീഷനിൽ പ്രൈസിൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റും ഗൈസ്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അത് എന്തുമാത്രം ചെയ്യാൻ പറ്റും ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ എടുക്കുക.
പറഞ്ഞെടുത്തോണ്ട് പോവാം.
ഓക്കെ, ടയേഴ്സ് രണ്ട് വണ്ടിയുടെയും ആവറേജിന് മുകളിൽ ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ അതന്നെ നമ്മൾ സ്വിഫ്റ്റ് VX വണ്ടി കിടപ്പുണ്ട്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
ഇത് 67 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ
67,000 കിലോമീറ്റർ. 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്.
വരുന്നതാണ്.
സീറ്റ് കവർ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
ഇത് അല്ല ചില പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 3.30-ന് കൊടുക്കാം.
3 കൊമേഴ്ഷ്യൽ പർപ്പസിനും അല്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
18 മോളിൽ ഈക്കോ രണ്ടിനും ഉപയോഗിക്കാം.
ഏതാ വരുന്ന മോഡൽ?
2019 5 സീറ്റർ AC വണ്ടി.
AC വരുന്ന മോഡലാണ്.
AC ഉണ്ട്. 2019 5 സീറ്റർ AC വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
ഇത് കിലോമീറ്റർ 51 കിലോമീറ്റർ.
51,000 കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക്.
4 ലക്ഷം രൂപ ആസ്കിങ് പ്രൈസ്.
അതെ അതെ, നെഗോഷ്യബിൾ കാണും.
നെഗോഷ്യബിൾ കാണത്തില്ലേ പ്രൈസിൽ? Okay, interior seat cover extra ചെയ്യണം. അതേപോലെ ഫ്ലോർ മാറ്റും വണ്ടിയിൽ ചെയ്യണം. എക്സ്റ്റീരിയറിൽ വണ്ടി നോക്കുമ്പോൾ വലിയ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു കളർ റീപെയിൻ്റ് ആണോ? ഇങ്ങനെ ഒരു കളർ ഉണ്ടായിരുന്നു ഉള്ള വണ്ടിയാണ്.
റീപെയിൻ്റ് ഉള്ള വണ്ടിയാണ്. ഉണ്ടുള്ള റയർ കളറാണ്.
അത്യാവശ്യം റയർ ഒരു കളറാണ്. ഓക്കെ, ടയേഴ്സ് നോക്കുമ്പോൾ ബാക്ക് ടയർ രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്, രണ്ടും കിടക്കുന്നത്.
പുത്തൻ ടയറാണ് നടക്കുന്നത്.
ബാക്ക് വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ ടയർ രണ്ടെണ്ണം ചേഞ്ച് ചെയ്ത് കൊടുക്കത്തില്ല.
ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്കൊരു 10,000 രൂപ 20,000 രൂപ അടച്ചിറങ്ങാൻ വാഗണർ 2020 മോളിൽ WagonR VXI 1.2 2 litre,
ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടേ? അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. VX 1.2 litre. Okay, എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, നാലും പുത്തൻ tyre, seat cover, floor mat, piece mat കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്.
ആ, കിലോമീറ്റർ ഓടിയിട്ടുള്ള 24,458 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ. അതെ, ഇത് നമുക്കൊരു 5.55-ന് കൊടുക്കാം വണ്ടി നമുക്ക് രൂപ ചോദിക്കുന്നു.
എങ്ങനെയാണ് പ്രൈസ് ചോദ്യം? 5,55,000 രൂപ വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നു. ഓക്കെ, ഡയറക്റ്റ് വരിക, വണ്ടി കാണുക. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ അല്ലേ?
എല്ലാം വണ്ടിക്ക് പിന്നെ വണ്ടിക്ക് എഞ്ചിനും ഗിയർ ബോക്സിനും 1 ഇയർ വാറണ്ടി ഉൾപ്പെടെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ഇല്ല.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ഓക്കെ, അങ്ങനെ ദേ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മൾ ഇവിടെയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ കുറച്ചേ ഉള്ളൂ, ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചിട്ടുള്ളൂ.
കുറച്ച് കുറച്ച് അതെ
പിന്നെ ഇനി ആണ് കുറേ വണ്ടികൾ, അതായത് ഒരു വണ്ടി തന്നെ നിങ്ങൾ എടുക്കാൻ വന്ന 2-3 മോഡൽസ് അവൈലബിൾ ആയിട്ടുള്ള സ്വിഫ്റ്റ്, ബെലേനോ, അതേപോലെ വാഗനർ, അങ്ങനെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ഇതിൽ സെയിലായിട്ടുള്ള വണ്ടികളും ഉണ്ട്. അത് മാറ്റിയിട്ടിട്ടുള്ളതാണ് ഈ കാണുന്ന വാഗനറൊക്കെ.
ഉണ്ട്, അതുണ്ട്, ഉണ്ട്. അതെ
അപ്പം ഓൾമോസ്റ്റ് കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് ലോ ബഡ്ജറ്റ് വണ്ടികളുള്ളത്. അപ്പോൾ അതെ, ഈ കാണിച്ച വണ്ടിയുടെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് Dixon ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതേ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ പോണൊക്കെ പ്രൈസ് ഓൾറെഡി നമ്മുടെ ഔട്ട് മാർക്കറ്റിൽ നിന്നും റേറ്റ് കൂടുതലാണ്. പിന്നെ ഡയറക്റ്റ് വന്ന് വണ്ടി കാണുക, അതിനുശേഷം ബാർഗെയിൻ ചെയ്യുക, മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അതെ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കാം.
പിന്നെ നിങ്ങൾക്ക് വണ്ടി നോക്കി എടുക്കാൻ അറിഞ്ഞുകൂടാ എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മുടെ team Solo Wheels used car valuation start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും. അതായത് പാർട്ട് 2-ൽ നമ്മൾ കൂടുതലും മോഡലുള്ള വണ്ടികൾ സ്വിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.